പക്ഷേ ഇയാൾക്ക് എപ്പോഴും I A S വേണം എന്നൊരു മോഹം ഉണ്ടായിരുന്നു.
ഇന്ന് രാവിലെ ഈ ഫ്രണ്ട്സൊക്കെ ഇങ്ങോട്ട് വിളിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ പറഞ്ഞു മിക്കവാറും ഞങ്ങളുടെ മോനാവാൻ വഴിയില്ല, കാരണം അയാൾ ഓൾറെഡി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ന്യൂസിൽ വന്നപ്പോഴേ ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ. അതിൽ അതിന് മുമ്പ് രണ്ട് മൂന്ന് പേര് വിളിച്ചു ഫ്രണ്ട്സൊക്കെ, എന്നിട്ടിങ്ങനെ കൺഗ്രാജുലേറ്റ് ചെയ്തു, ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടു ഞങ്ങൾ. ഞാൻ പറഞ്ഞു ഇയാളാവാൻ വഴിയില്ല, കാരണം ഇയാൾ ഓൾറെഡി ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ അതിനിടയ്ക്ക് കൂടി അയാൾ വരാൻ വഴിയില്ല, ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ അറിയുമായിരുന്നു. അപ്പം ഞങ്ങൾ അറിയാതെ ഇത് എഴുതുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. അല്ല, തീർച്ചയായിട്ടും ഇത് രണ്ട് കാര്യമാണ് ഇതിൽ. ഒന്ന്, അയാൾ ഒത്തിരി വർഷമായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നടക്കുന്നു എന്നുള്ളതിലുള്ള സന്തോഷം. രണ്ട്, ഇത് ഞങ്ങളറിയാതെ വരുന്നൊരു സംഭവമാണല്ലോ, അപ്പം അതിനെന്തായാലും ഒരു മധുരം കൂടുതലുണ്ടല്ലോ. അങ്ങനെ രണ്ട് രീതിയിലും അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന സംഗതിയാണ്. ഒരു ക്രിക്കറ്റർ ആവണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങളൊക്കെ പാടെ പറഞ്ഞ് ഡിസൈഡ് ചെയ്ത് അത് ആവാനുള്ള സാധ്യതയും വളരെ കുറവാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ അത് അതിൽ നിന്ന് മാറി ഇതിലോട്ട് ആർക്കിടെക്ചറിനൊക്കെ ചേർന്ന് അങ്ങനെയൊക്കെ പോയി
അച്ഛനായിരുന്നു ഈ I A S എന്നുള്ളൊരു സിവിൽ സർവീസ് എന്നുള്ള സ്വപ്നം കൊടുത്തത്.
എന്ന് പറഞ്ഞുകൂടാ. അയാളുടെ അയാൾ ഫ്രണ്ട്സിൽ നിന്ന് കടം വാങ്ങിയ ആശയമാണ് കൂടുതൽ. പിന്നെ അതിന് വേണ്ട ഒരു എൻകറേജ്മെൻറ്റൊക്കെ ഞങ്ങൾ കൊടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
ആദ്യം ടെലികോം കിട്ടിയപ്പോൾ തന്നെ സന്തോഷമായിരുന്നു. പിന്നെ I P S കിട്ടി, അത് നമുക്ക് സന്തോഷമായിരുന്നു. പക്ഷേ ഇയാൾക്ക് എപ്പോഴും I A S വേണം എന്നൊരു മോഹം ഉണ്ടായിരുന്നു. പക്ഷേ വൺ ട്വൻറ്റി വൺ ആയപ്പോൾ അയാൾ പറഞ്ഞു ശരി ഞാൻ I P S ചേർന്നോളാം. ഹാപ്പി ആയിരുന്നു, അവിടെ ഹാപ്പി ആയിരുന്നു I S ഇതിൽ I P എസിൽ.
ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ആഗ്രഹം ആള് വിട്ടേ ഉണ്ടായിരുന്നില്ല.
ആഗ്രഹം, അതെ അതെ. പക്ഷെ നമ്മൾ ആരും അറിഞ്ഞില്ല, എഴുതിയതും ഇൻ്റർവ്യൂ ഒന്നും അറിഞ്ഞില്ല.
ഞങ്ങൾ ആക്ച്വലി മറ്റേ റാൻഡമായിട്ട് അമ്മ എന്നെ വിളിച്ചു, മറ്റേ സിദ്ധാർത്ഥിന് ഈ പറയുന്ന പോലെ റാങ്ക് കിട്ടിയെന്ന് പറയുന്നു. അപ്പം ഞങ്ങൾക്കായാലും ഉറപ്പില്ല, കാരണം സിദ്ധാർത്ഥ് പരീക്ഷ എഴുതിയ കാര്യമോ അല്ലെങ്കിൽ സിദ്ധാർത്ഥ് ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്ത കാര്യമോ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഓൺ the contrary അയാൾ മറ്റേ ട്വൻറ്റി വണ്ണിലാകെ മിനിസ്ട്രി ഓഫ് ടെലികോം കിട്ടിയതും I P S കിട്ടിയതും ഇതെല്ലാം ഇൻഫാക്ട് അതെല്ലാം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ട്രെയിനിങ് അക്കാഡമിയിൽ ഇരുന്നു കൊണ്ട് അയാൾ എഴുതിയെന്ന കാര്യം ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയിപ്പോൾ അയാൾ എഴുതിയിട്ടില്ല എന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടി വരുമോ എന്നുള്ള സംശയത്തിലായിരുന്നു ഇനിഷ്യലി. പക്ഷേ പിന്നെ ഞങ്ങൾ വിളിച്ചു, അത് കൺഫേം ചെയ്തു. So we very happy.